Flashback.
Hi friends, എല്ലാവർക്കും നമസ്കാരം.
hi,
എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം.
അളിയാ, ഒന്നുകൂടി പവർ ചാർജ് ആക്കാൻ വേണ്ടിട്ടേ പവറിൽ പറയണം, എന്നാലേ ഞാൻ ചാർജ് ആവുള്ളൂ.
ആ.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
നിനക്ക് മനസ്സിലായില്ല? ഇല്ല, മനസ്സിലായില്ലെന്ന്.
പവറിൽ പറഞ്ഞാലേ ചാർജ് ആവുള്ളൂ.
ചാർജ് ആവുള്ളൂ.
പവർ ചാർജ് ആക്കാനുള്ള ഒരു സാധനം കൊണ്ടുവന്നാ മതിയോ?
ആ, അതേ മണ്ടനാ.
ആ, അത് മതിയോ?
കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജ് ആവും.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
സീൻ ഞാൻ വായിച്ചിരുന്നു സർ. സാർ എഴുതിയിരിക്കുന്ന പോലെ ഒരു ബൈക്ക് ജമ്പ് തന്നെയാണ് പ്ലാൻ.
നകുലംകുട്ടി, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ബൈക്ക് ജമ്പ് നമ്മൾ ഒരുപാട് പടത്തിൽ കണ്ടിട്ടുണ്ടല്ലോ സാർ. ഇതൊരു ത്രില്ലിംഗ് ആയിട്ടാകാമെന്ന് വിചാരിച്ചു.
ഞാനിത് അങ്ങോട്ട് പറയായിരുന്നതാ. ഇതേപോലെ ഒരു കേസിലാ ഞാനും പെട്ടേക്കണേ.
അപ്പൊ സെറ്റ് സെറ്റ്.
റാമ്പിൽ നിന്ന് ബൈക്ക് ജമ്പ് ചെയ്യുന്നതോടുകൂടി രണ്ട് സൈഡിൽ നിന്നും എക്സ്പ്ലോഷൻ ഉണ്ടാവും, ബോംബുകൾ. അത് നമ്മൾ ഗ്രാഫിക്സിൽ ആഡ് ചെയ്യും. അത് നമ്മൾ ഗ്രാഫിക്സിൽ ആഡ് ചെയ്യും. മൂന്ന് കാറുകളെ ഓവർടേക്ക് ചെയ്ത് ബൈക്കിൽ ലാൻഡാവും.
Hi tech hi tech.
ഇതൊക്കെ എന്ത്?
ഐറ്റം യമണ്ടനാ കലക്കും.
കൊള്ളാം, വക്ക് പൊട്ടിയ ചട്ടിയും കണ പൊട്ടിയ കയ്യിലും നല്ല കൂട്ട്.
മൂന്ന് കാറിനിടയിൽ കൂടെ ബൈക്ക് എക്സ്പ്ലോഷൻ കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജ് ആണ്. ഐറ്റം യമണ്ടനാ.
ഞാൻ ചിരിച്ചു പോയനെ.
ഐറ്റം യമണ്ടനാ കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജ് ആണ്.
എന്തായാലും ഇപ്പോ റീൽസൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ.
ഷാജിയേട്ട, നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ.
ഇതിന്റെ ക്ലിപ്സ് ഇഷ്ടം പോലെ.
അതെ, പൃഥ്വിരാജൊക്കെ വെറുതെ അല്ല ഈ സമയത്ത് ആള് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്നത്.
ആളെ കിട്ട് ഊക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫുൾ എയറില്.
ആളെ നാണം കെടുത്തിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ എരപ്പൻ.
രണ്ടു ദിവസം മാറിക്കണം, അതിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരട്ടെ. പണിക്ക് പണി കൊടുക്കണ്ടേ.
അപ്പോ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു.
അതെ. ആഹാ, അത്രക്കായ.
അതെ, ആകാശത്തേക്ക് നോക്കൂ, ഒരു പർവ.
ഈ കൂടുതൽ ഇനി എന്താ അപകടം വരാനാ എന്റെ കൊച്ചമണി? ഈ കശ്മലന്മാർക്ക് നീ പിടികൊടുത്തില്ലേ? എന്നെ കൊലക്ക് കൊടുത്തില്ലേ നീ?
ബാബേട്ടാ, ആരെ വന്നോക്കി?
അയ്യോ, ആരാണിപ്പത് വന്നത്?
എങ്ങനെ സ്റ്റക്ക് ആവാണ്ടിരിക്കും? ഇതെന്തത്?
എന്താ എന്താ പറഞ്ഞ? എന്നുവെച്ചാ
അറിഞ്ഞൂടെ?
ഇപ്പൊ ട്രെൻഡിങ് ഹീറോ പടാണ്.
ഏത് പടം?
നമ്മളിതൊന്നും അറിയുന്നില്ല.
ആണോ?
ഞാനെപ്പ പറഞ്ഞു?
ഐറ്റം യമണ്ടനാ
എന്നെന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ?
ഞാൻ അങ്ങനെ പറഞ്ഞു?
കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജ് ആണ്.
പറഞ്ഞില്ലേ?
ആരോർക്കണതൊക്കെ?
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
ഞാൻ ആ പടം കണ്ടിട്ടില്ല. ഞാൻ ആ പടം കണ്ടിട്ടില്ല. ഞാൻ ഡബിങ് കണ്ട. ഞാൻ ആ പടം കണ്ടിട്ടില്ല. ഞാൻ ഡബിങ് കണ്ട.
എന്നാലും എന്റെ ഈശോയെ, ഞങ്ങളുടെ അധ്വാനത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലല്ലോ നീ.
ഐറ്റം യമണ്ടനാ. കേൾക്കുമ്പോ തന്നെ ഞാൻ ചാർജ് ആണ്.
അതിന് ഞാൻ എന്ത് വേണം?
ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
സമാധാനമായല്ലോ. കഥം കഥം.